സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട വിവാഹം തന്നെയാണ് ദിയ കൃഷ്ണയുടെ വിവാഹം. അഹാനയും അതേപോലെ തന്നെ സഹോദരിമാരെല്ലാം അതീവ സുന്ദരികളായി എത്തിയ വിവാഹം വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ ചെറിയ രീതിയിലുള്ളൊരു ഫംഗ്ഷനായി മാറുകയും ചെയ്തു. ഇപ്പോഴിതാ അഹാന പങ്കുവെക്കുന്ന ഒരു വീഡിയോ തന്നെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നത്. എന്റെ അനുജത്തിയുടെ ഹൽദി വിശേഷങ്ങളുമായി എത്തിയ അഹാനയുടെ കണ്ണിൽ ഈറനണിഞ്ഞ വാക്കുകളാണിപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ദിയ എന്റെ കുഞ്ഞി അനുജത്തിയാണ്. അവളോടൊപ്പമുള്ള ഏറ്റവും മനോഹരമായ നിമിഷങ്ങൾ എല്ലാം ഞങ്ങൾ ആസ്വദിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ എന്റെ കണ്ണിലൂടെ ഞാൻ അവളുടെ വിവാഹം കാണുകയാണ്. ആ സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ നിന്നും അവൾ പുറത്തേക്ക് വേറൊരു സ്ഥലത്തേക്ക് പോവുക എന്നത് എന്റെ മനസ്സിനും അതോടൊപ്പം തന്നെ എന്റെ കണ്ണിന് ഈറനണിയിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. അതൊന്നും എനിക്ക് സഹിക്കാൻ കഴിയുന്നതല്ല എന്നാണ് ഇപ്പോൾ അഹാന പറയുന്നത്. അഹാനയുടെയും ദിയയുടെയും കുഞ്ഞു വീഡിയോയെല്ലാം പങ്കുവെച്ചുകൊണ്ട് തന്നെയാണ് അഹാന ഇതെല്ലാം വെളിപ്പെടുത്തുന്നത്. കണ്ണാന്തുമ്പി പോരാമോ എന്ന സോങ്ങോടുകൂടി തുടങ്ങുന്നൊരു അവരുടെ കൊച്ചു കൊച്ചു ബാല്യത്തിലെ ചെറിയ ചെറിയ ഫോട്ടോകളെല്ലാം കോർത്തിണക്കിക്കൊണ്ടാണ് അഹാന ഇത് ദിയയ്ക്കായി പങ്കുവച്ചത്.